ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിന് സമാപനം കുറിച്ച് വെള്ളിയാഴ്ച പന്ത്രണ്ട് വിളക്ക് ഉത്സവം നടക്കും. നാടിന്റെ നാനാഭാഗത്തു നിന്നും ഈ ദിവസം ഭക്തജന പ്രവാഹം ഓച്ചിറയിലേക്ക് ഉണ്ടാകും.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ട് പന്ത്രണ്ട് വിളക്ക് ഉത്സവം വെള്ളിയാഴ്ച നടക്കും. നാടിന്റെ നാനാഭാഗത്തു നിന്നും ഭക്തജനങ്ങൾ പന്ത്രണ്ട് വിളക്ക് ഉത്സവത്തിനായി ക്ഷേത്രത്തിലേക്ക് എത്തും. പന്ത്രണ്ട് വിളക്ക് ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. വെള്ളിയാഴ്ച രാവിലെ അഞ്ച് മുപ്പതിന് ഹരിനാമ കീർത്തനം, ആറ് മണിക്ക് ഭാഗവത പാരായണം, എട്ട് മണിക്ക് നാരായണീയ പാരായണം, ഒൻപതിന് പ്രഭാഷണം, തുടർന്ന് ഭരതനാട്യം, തിരുവാതിര, കഥാപ്രസംഗം, കരോക്ക ഗാനമേള, കഥാപ്രസംഗം എന്നിവ നടക്കുന്നുണ്ട്. വൈകിട്ട് നാല് മണിക്ക് സമാപന സമ്മേളനം നടക്കും. ക്ഷേത്രം അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്ററും റിട്ടയർഡ് ഡിസ്ട്രിക്ട് ജഡ്ജുമായ എം എസ് മോഹനചന്ദ്രൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. അഡ്വക്കേറ്റ് എ എസ് പി കുറുപ്പ് ഉദ്ഘാടനവും മുഖ്യപ്രഭാഷണവും നടത്തും. അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റർ അഡ്വക്കേറ്റ് രമണൻപിള്ള അധ്യക്ഷത വഹിക്കും. വിഷ്ണു വി സ്വാഗതം പറയും. രാജേഷ് കുമാർ കൃതജ്ഞത പറയും. തുടർന്ന് ആറു മണിക്ക് പന്ത്രണ്ട് വിളക്ക് ദീപാരാധന നടക്കും. ഇതിനുശേഷം മുരളീനാഥം, നൃത്തനൃത്യങ്ങൾ, കഥാപ്രസംഗം, നാടകം എന്നിവ അരങ്ങേറും. C D net news, Ochira.